അത് ഈ അടുത്ത കാലത്ത് നമ്മൾ പോപ്പുലറാത്ത ഒരു സ്വാമിയുടെ ഒരു പാട്ട് ആരും കേട്ടിട്ടുണ്ടോ? ചെമ്പകമല്ല നീ ഓമനെ ഒരു പനി നീർ ചെമ്പകം, വെറും കുങ്കുമമല്ല നീ ശ്രീദേവി ചാർത്തുന്ന മംഗല്യ കുങ്കുമം. ചെമ്പകമല്ല നീ ഓമനെ ഒരു പനി നീർ ചെമ്പകം, താമരയല്ല നീ ശ്രീപാദം പൂവിടും സായുജ്യ പൊൻതാമര. താമരയല്ല നീ ശ്രീപാദം പൂവിടും സായുജ്യ പൊൻതാമര. മണിവീണയല്ല നീ വാണി മണിയുടെ മടിയിലെ കേളി കല. ചെമ്പകമല്ല നീ ഓമനെ ഒരു പനി നീർ ചെമ്പകം, വെറും കുങ്കുമമല്ല നീ ശ്രീദേവി ചാർത്തുന്ന മംഗല്യ കുങ്കുമം. ചെമ്പകമല്ല നീ ഓമനെ. ഇത് സ്വാമിയുടെ പാട്ടാണ്. അത് സ്വാമി, ഞാൻ പറഞ്ഞില്ലേ, സ്വാമി നമ്മൾ സ്വാമി പാടുമ്പോൾ സ്വാമിയുടെ സ്റ്റൈൽ നമ്മൾ കുറച്ച് താമരയല്ല താമരയല്ല നീ ശ്രീപാദം പൂവിടും സായുജ്യ പൊൻതാമര. താമരയല്ല നീ, നീ താമരയല്ല നീ ശ്രീപാദം പൂവിടും സായുജ പൊൻതാമര. മണിവീണയല്ല നീ വാണി മണിയുടെ മടിയിലെ കേളി കല. അതാ നോട്ട്. അതാണ് സ്വാമി, അതാണ് ദക്ഷിണാമൂർത്തി സ്വാമി.